ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്തിന്റെ വാക്കുകൾ കേട്ട് രേവതി സച്ചിയോട് ചോദ്യം ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഈ സമയം രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ അവനെ എൻ്റെ സ്വന്തം മകനായിട്ടല്ലേ മോളെ കണ്ടത്, എന്നിട്ട് എൻ്റെ മകൻ്റെ കൈ ഇങ്ങനെയൊക്കെ ഒടിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് രേവതിയോട് രേവതിയുടെ അമ്മ പറയുമ്പോൾ ശരത്താണെങ്കിലോ അഭിനയം തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തൻ്റെ അമ്മ ആ വാക്ക് പറഞ്ഞപ്പോൾ സച്ചി ഈ കാണിച്ചത് വളരെ ക്രൂരതയാണ്. തൻ്റെ അനിയൻ്റെ കൈ ഒടിച്ചിരിക്കുകയാണ്, അവൻ്റെ കൈക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന ആ കുറ്റബോധത്തോടു കൂടി നേരെ പോകുന്നത് മഹേഷിൻ്റെ അരികിലോട്ടാണ് കേട്ടോ. മഹേഷ് ആണെങ്കിലോ കാറ് തുടച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയം രേവതിയെ കാണുമ്പോൾ മഹേഷ് ഒന്ന് പതറുന്നുണ്ട്. കാരണം സച്ചിയാണെങ്കിൽ അപ്പുറത്ത് കുടിച്ച് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ വിഷമത്തോടു കൂടിയാണ് മഹേഷ് രേവതിയെ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ രേവതി പറയണേ, അദ്ദേഹം എൻ്റെ അനിയനെ അടിക്കുമ്പോൾ നിങ്ങൾക്കൊന്നെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാതിരുന്നില്ലേ? അവനൊരു കൊച്ചു കുഞ്ഞല്ലേ, ആ കൊച്ചു കുഞ്ഞിനെയാണ് അദ്ദേഹം ഇട്ടടിച്ചിരിക്കുന്നത്. ഇത്രത്തോളം അടിക്കാൻ എന്ത് തെറ്റാണ് അവൻ ചെയ്തത്? തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരെ? പഠിക്കുന്ന പയ്യനല്ലേ, എന്തിനാണ് നിങ്ങൾ ഇതിൽ ഇടപെടാതിരുന്നത്? നിങ്ങൾ എന്തിനാണ് എൻ്റെ അനിയനെ അടിക്കാൻ കൂട്ടുനിന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അദ്ദേഹം എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹേഷ് പറയണ, അവൻ ഇവിടെ ഇല്ല രേവതി, നീ അങ്ങ് പോയിക്കോ, അവൻ ഇവിടെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ രേവതിയുടെ മനസ്സിലുള്ള വേദന രേവതി ഇറക്കി വെക്കണം കേട്ടോ. രേവതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അനിയൻ്റെ കൈയിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ആറ് മാസമെങ്കിലും ആവുന്നാ പറഞ്ഞത്, അവൻ്റെ പഠിപ്പല്ലേ പോകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ അദ്ദേഹത്തെ സ്വന്തം മകനായി കണക്കാക്കിയിട്ട് എൻ്റെ അനിയനോട് അദ്ദേഹം ചെയ്തത് എന്താ? നിങ്ങൾക്കെങ്കിലും തടയായിരുന്നില്ല? ഇതിനൊക്കെ നിങ്ങളും കൂട്ടി നിൽക്കുകയാണ് ചെയ്തത്. നിങ്ങളെ എങ്ങനെയാണ് ഞങ്ങൾ കണ്ടിരുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സച്ചി ഇത് കേൾക്കണം കേട്ടോ. പിന്നീട് സച്ചി ഒന്നും നോക്കില്ല. ആ തിണ്ണയിൽ നിന്ന് സച്ചി എണീറ്റ് രേവതിയുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു കാരണമുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് കാരണമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഇല്ല എന്ന് പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് എന്ന് പറഞ്ഞ് മഹേഷിനെ നേർക്കെടുക്കുകയാണ് കേട്ടോ. ആ സമയമാണെങ്കിൽ മഹേഷ് അവിടെ നിന്ന് പരുങ്ങുന്നുണ്ട്. ഈ സമയം സച്ചിയോട് ചൂടാവുകയാണ് രേവതി. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എൻ്റെ അനിയൻ്റെ കൈ ഒടിച്ചത്? അവനൊരു പാവമല്ലേ, അവനെ എന്തിനാണ് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അത് കേൾക്കുന്ന സച്ചി, ഓ അവന് ഭയങ്കര പാവാണ് എന്ന് സച്ചി മറുപടി പറയുന്നുണ്ട് കേട്ടോ. പഠിക്കുന്ന പയ്യനെ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് അത്രയല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവൻ്റെ കൈ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു, എല്ല് പൊട്ടിയിരിക്കുന്നു, അവന് നല്ല വേദന ഉണ്ട്. പിന്നെ എല്ല് പൊട്ടിയാൽ പിന്നെ വേദന ഉണ്ടാവാതിരിക്കില്ലേ എന്നും പറഞ്ഞ് കളിയാക്കുമ്പോൾ നിങ്ങൾക്കങ്ങനെയൊക്കെ പറയാം, പാവങ്ങളുടെ വേദന അറിയില്ലല്ലോ, നിങ്ങൾ അങ്ങനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി കരയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ അമ്മ നിങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എൻ്റെ അമ്മ നിങ്ങളെ കണ്ടിരുന്ന സ്വന്തം മകനെ പോലെയാണ്. അങ്ങനെയുള്ള നിങ്ങൾ എൻ്റെ അനിയനോട് ചെയ്തത് എന്താ? എന്തിനാണ് അവനോട് ഇത്രയും ക്രൂരത ചെയ്തത്? അതിന് മാത്രം എന്ത് തെറ്റാണ് എൻ്റെ അനിയൻ ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ തിരുത്തുകയല്ലേ വേണ്ടത്, അല്ലാതെ കണ്ട് അവനോടുള്ള വൈരാഗ്യം വെച്ച് കൈ ഒടിക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ മഹേഷിന് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മഹേഷ് ഓടി വന്നിട്ട് പറയണേ, ഇനി മതി അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയത്. അവനെ കുറ്റപ്പെടുത്തുന്നതിന് മുന്നേ കാര്യങ്ങളൊന്ന് പറ എന്ന് പറയുമ്പോഴേക്കും സച്ചി വേണ്ട, ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞ് മഹേഷിന്റെ മുന്നിൽ കണ്ണുരുട്ടി കാണിക്കണം കേട്ടോ. അതോടുകൂടി മഹേഷ് അവിടെ നിർത്താണ്. ഈ സമയം രേവതിയാണ്, പാവങ്ങളാണ് ഞങ്ങൾ, പാവങ്ങളെ ദ്രോഹിക്കാൻ ഇത്രത്തോളം പാടില്ല. ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയോ? അവൻ്റെ കൈക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു, അവൻ്റെ കൈയിൻ്റെ എല്ല് പൊട്ടി, ആറു മാസമാണ് അവനെ ഇനി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത്. എൻ്റെ അമ്മയും ഞാനൊക്കെ നെഞ്ചുരുകി കരയാണ്, എത്രമാത്രം വേദന അവന് സഹിച്ചിട്ടുണ്ട്, എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം എന്ന് വിളിച്ചിട്ട് ഇതിനൊക്കെ അനുഭവിക്കത്തേ ഉള്ളൂ എന്നുള്ള വാക്കുകൾ പറഞ്ഞ് രേവതി സച്ചിയുടെ മുന്നിൽ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയം സച്ചിയോട് വന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, നീ എന്തിനാണ് എല്ലാ കുറ്റങ്ങളും ഏറ്റെടുക്കുന്നത്, നിനക്ക് സത്യങ്ങൾ വിളിച്ചു പറയായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വേണ്ട, സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കത് താങ്ങില്ല, അവൾ അത്രമാത്രം അവളുടെ അനിയനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ രേവതി വീട്ടിലെത്തിയിരിക്കുകയാണ്. രേവതി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. ഈ സമയം വർഷ വന്ന് സമ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രമതി ഇപ്പുറത്തും നിൽക്കുന്നുണ്ട്, ശ്രുതിയും ശ്രുതിയും അപ്പുറത്തും ഉണ്ട്, രവിയും ഉണ്ട്, ശ്രീകാന്തും ഉണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രമതി എന്തായാലും സച്ചി അവൻ്റെ കൈ ഒടിച്ചിട്ടുണ്ടെങ്കിൽ ആ ആന്റണിയുമായിട്ടല്ലേ കൂട്ട്, അപ്പൊ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് ആ പയ്യൻ ചെയ്തിട്ടുണ്ടാവും. അത് കേൾക്കുന്ന ശ്രുതി ഒന്ന് പേടിച്ചു പോവാണ് കേട്ടോ. ഈശ്വര, ആന്റണിയുടെ കയ്യിൽ നിന്ന് ഞാനും പണം വാങ്ങിയിട്ടുണ്ട്, ഇനി ഇവരത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ സ്ഥിതി എന്തായിരിക്കും എന്നിങ്ങനെ ശ്രുതി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വർഷ പറയണേ, എന്തിനാ ചേച്ചി ഇങ്ങനെ കരയുന്നത്, ചേച്ചി കരയല്ലേ, എൻ്റെ അനിയല്ലേ, അവൻ അവൻ്റെ കൈയൊടിഞ്ഞ് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നിയത്. ഇവിടുത്തെ ഇവിടുത്തെ സച്ചിയേട്ടനെ, അതായത് അദ്ദേഹത്തെ എൻ്റെ അമ്മ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ, എത്ര വലിയ സ്ഥാനമാണ് എൻ്റെ അമ്മ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നതെന്നറിയോ, എന്നിട്ട് എൻ്റെ അനിയൻ്റെ കൈ എന്തിനാണ് അദ്ദേഹം ഓടിച്ചത്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോൾ അത് കേൾക്കുന്ന ശ്രീകാന്ത് പറയണേ, എന്തെങ്കിലും കാര്യമില്ലാതെ സച്ചിയേട്ടൻ ഒരാളെ തല്ലില്ല, സച്ചിയേട്ടൻ തല്ലണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. അത് കേൾക്കുന്ന ശ്രുതിക്കങ്ങ് ദേഷ്യം പിടിച്ച്, ആ അവൻ്റെ കാരണമൊക്കെ എനിക്ക് നന്നായി അറിയാം, അവനെ എൻ്റെ രണ്ട് വിരലാണ് ഒടിച്ചത്, അതിൻ്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല, ഈശ്വര എനിക്ക് ആലോചിക്കാനേ വയ്യ. അത് കേൾക്കുന്ന ശ്രുതി, അവന് മുൻകോപം കൂടുതലല്ലേ, അവനിങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ എന്ന് ശ്രുതി പറയണ കേട്ടോ. ഈ സമയം രവി ഒന്നും മിണ്ടുന്നില്ല. തൻ്റെ മകൻ അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയാത്തവനാണെന്നുള്ള സത്യം രവിക്ക് നന്നായി അറിയാലോ. ഇതേ സമയമാണെങ്കിലോ രേവതി പിന്നെയും സങ്കടം പറഞ്ഞിങ്ങനെ കരയണ കേട്ടോ. എൻ്റെ അനിയൻ്റെ കൈ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു, വേദന കൊണ്ട് പുളയുന്നത് കാണുമ്പോൾ എനിക്ക് അമ്മക്കും സഹിച്ചില്ല. ഇനി അവൻ്റെ പഠിത്തം അതെന്തായിത്തീരുന്നു പറയാൻ കഴിയുമോ? ഇനി അവൻ ആറു മാസത്തേക്ക് പുറത്തോട്ട് പോകാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. ഡോക്ടർ നല്ല റെസ്റ്റ് എടുക്കണമെന്നാ പറഞ്ഞത്. മൂന്ന് മാസം വേറെയും ആറു മാസം വേറെയും എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതി എന്തോ ഒന്ന് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് സച്ചിയുടെ കയറി വരും. സച്ചിയെ കാണുന്ന ചന്ദ്രമതി അവിടെ വാക്കുകൾ കൊണ്ട് നിർത്താണ്. പിന്നീട് രവി എല്ലാവരും ഇങ്ങനെ നോക്കാണ്. അത് കണ്ട ഉടനെ തന്നെ ശ്രുതി പറയാം, ആ വരുന്നുണ്ടല്ലോ എന്ന് പറയണ കേട്ടോ. ഈ സമയം ഒന്നും മിണ്ടാതെ മേളിലോട്ട് കയറി പോവുക. കാരണം എല്ലാവരോടും സങ്കടം പറഞ്ഞ് കരയുന്നത് സച്ചി നന്നായി കണ്ടിരിക്കുന്നു. രേവതിയുടെ ആ കരച്ചിൽ തനിക്ക് മുന്നിൽ കണ്ടു നിൽക്കാനും കഴിയില്ല കേട്ടോ. തൻ്റെ ഉള്ളിലുള്ള അത്രയും സ്നേഹം അത് പുറത്തോട്ട് വരും, സത്യങ്ങൾ പുറത്തു വരുമെന്ന് പേടിച്ച് പെട്ടെന്ന് രേവതിയുടെ മുന്നിൽ നിന്ന് സച്ചി ഒഴിഞ്ഞു പോകുമ്പോൾ, എടാ നീ അവിടെ നിൽക്കടാ എന്ന് പറഞ്ഞ് രവി വിളിക്കണം കേട്ടോ. എന്താ അച്ഛാ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ. ക്ഷീണമൊക്കെ പിന്നെ ആവാം, നീ ഇങ്ങ് വന്നേ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഇല്ല അച്ഛാ, ഞാനൊന്ന് പോയി കിടക്കട്ടെ. എടാ നിന്നോട് ഞാൻ ചോദിക്കട്ടെ എന്നല്ലേ പറഞ്ഞത്, നീ എന്തിനാണ് ഇവളുടെ അനിയനെ അടിച്ചത് എന്ന് പറയുമ്പോൾ അതിനതിൻ്റെതായ കാരണമുണ്ടാവും, വെറുതെ ഒന്നും ഞാൻ ഒരാളെ അടിക്കില്ല. അത് കേട്ടിട്ട് വീണ്ടും പോവാൻ ഒരുങ്ങുമ്പോൾ വീണ്ടും രവി ചോദിക്കാണ്, നിന്നോടാണ് പറഞ്ഞത്, എന്തിനാണ് അടിച്ചതെന്ന കാര്യം നീ ഇവിടെ വ്യക്തമാക്കിയിട്ട് നീ അങ്ങ് പോയിക്കോ. അതൊന്നും ഇപ്പോൾ വ്യക്തമാക്കാൻ പറ്റില്ല, അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഞാൻ അടിച്ചത്. അത് കേൾക്കുന്നതിനോട് കൂടി അങ്ങ് ദേഷ്യം പിടിക്കാനേട്ടാ രേവതിക്ക്. ഞങ്ങൾ പാവങ്ങളാണ്, പാവങ്ങളെ ദ്രോഹിക്കാനല്ലേ അറിയുള്ളൂ, ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലല്ലോ. ഇദ്ദേഹം എന്തിനു വേണ്ടിയാണ് എൻ്റെ അനിയനെ അടിച്ചതെന്നറിയില്ല, അവൻ പഠിക്കുന്ന പയ്യനല്ലേ, അവനല്ലേ ഞങ്ങളുടെ കുടുംബം നോക്കുന്നത്. അത് കേൾക്കുന്ന ചന്ദ്രമതി പറയണേ, ഇവനൊരു പക്ഷേ പണം കൊടുക്കാനുണ്ടാവും നിന്റെ അനിയൻ, അതുകൊണ്ടായിരിക്കും ഇവൻ അടിച്ചിട്ടുണ്ടാവുക, നിന്റെ കുടുംബത്തോട്ടാണല്ലോ ഇവൻ സമ്പാദിക്കുന്ന പണമൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. അത് കേൾക്കുന്ന സച്ചിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് തൻ്റെ അമ്മയെ തുറിച്ച് നോക്കണേട്ടാ. ഈ സമയം രേവതി പറയണേ, എൻ്റെ അമ്മ കഷ്ടപ്പെട്ടാണ് എൻ്റെ അനിയനെയും മറ്റുള്ളവരെയൊക്കെ വളർത്തുന്നത്, ഒരിക്കലും നിങ്ങളുടെ ആരുടെയും പണം എൻ്റെ അമ്മ വാങ്ങുന്നില്ല. എൻ്റെ അനിയനും പോരാത്തതിന് പണി ചെയ്യുന്നുണ്ട്, പഠിപ്പിനിടയിൽ പാവം അവൻ പണി ചെയ്താണ് ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് കുടുംബം നോക്കുന്നത് എന്നൊക്കെ പറയും. ആ അവൻ പാവം തന്നെയാണ്, അവൻ പാവമാണ്, അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അത് കേൾക്കുന്ന ശ്രുതി പറയണേ, അതിന് ഇവന് പഠിപ്പിൻ്റെ വിലയറിയില്ലല്ലോ. അപ്പോഴേക്കും ശ്രീകാന്തും പറയണ ശരിയാണ്, പഠിക്കുന്നവരെല്ലാം ഏട്ടന് ദേഷ്യമാണല്ലോ. അത് കേട്ട ഉടനെ എടാ നീ മിണ്ടാതിരുന്നോ, നീ സംസാരിക്കാൻ നിൽക്കണ്ട, നിൻ്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, നിനക്ക് പഠിക്കുന്നവരെ കാണുന്നത് തന്നെ കോംപ്ലക്സ് ആണ്, നീ പണ്ടേ പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്. അത് കേൾക്കുന്ന സച്ചി പറയണേ, ഞാൻ പണ്ടേ പഠിച്ചിട്ടില്ല, അത് സത്യം തന്നെ, ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് എല്ലാവരും ചെയ്യുന്ന പാപങ്ങൾ എൻ്റെ തലയിലോട്ടാണല്ലോ കെട്ടിവെക്കുന്നത്. അല്ലെങ്കിലും സച്ചി അങ്ങനെ, സച്ചി കെട്ടവനാണ്, സച്ചി ഏത് കാലത്തും കെട്ടവനാണ്. എല്ലാവരും ചെയ്യുന്ന പാപങ്ങൾ എൻ്റെ തലയിൽ അങ്ങ് കെട്ടിവെച്ച് ബാക്കിയുള്ളവരൊക്കെ അങ്ങ് നല്ല പിള്ളയാവും. അത് കേൾക്കുന്ന രേവതിക്ക് ഇങ്ങനെ നോക്കി തുടങ്ങാനായിട്ട് രേവതി ഇങ്ങനെ സംശയത്തോടു കൂടി നിൽക്കണേ. ഈ സമയം രവി പറയണേ, എന്നോട് ഞാനിപ്പോൾ എന്താ ചോദിച്ചത്, നീ എന്തിനു വേണ്ടിയാണ് ആ പയ്യനെ അടിച്ചത്, ആ ശരത്തിനെ നീ എന്തിനടിച്ചു, അതാണ് പറയേണ്ടത്, അതിനാണ് ഞാൻ നിന്നോട് ചോദ്യം ചോദിച്ചത്. അത് കേൾക്കുന്ന സച്ചി രേവതി ഇങ്ങനെ നോക്കണേട്ടോ. രേവതി പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം രേവതിയെ നോക്കുമ്പോൾ സത്യങ്ങൾ തൻ്റെ അച്ഛനോട് തുറന്ന് പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സച്ചി ഇങ്ങനെ ആ ഒരു ദയനീയമായ രേവതിയെ നോക്കുമ്പോൾ, അച്ഛാ എന്റെ അടിച്ച എൻ്റെ അനിയനെ അടിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം പറയില്ല. ഇദ്ദേഹത്തിന് എൻ്റെ അനിയനെ അടിക്കാം, പക്ഷേ എന്തിനാണ് കൈയൊക്കെ ഒടിച്ചത്? അവനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഉപദേശിച്ച് നേരാക്കിക്കൂടെ? അങ്ങനെയൊക്കെ ചെയ്തൂടെ? അല്ലാതെയും കണ്ട് അവൻ്റെ കൈ ഒടിച്ച് പാവം വേദന കൊണ്ട് പൊളയുന്നത് കാണുമ്പോൾ ഇനി മൂന്ന് മാസം റെസ്റ്റും ആറ് മാസം റെസ്റ്റും എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ അവിടെ അവൻ്റെ പഠനത്തെയല്ലേ ബാധിക്കുന്നത്. അത് കേൾക്കുന്ന വർഷ പറയണം, എങ്കിൽ എൻ്റെ ചേച്ചി ഇതിനൊക്കെ ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ പേരിൽ കേസ് കൊടുക്കുകയാണ് വേണ്ടത്, എന്നാലാണ് ഒതുങ്ങത്തുള്ളൂ. അത് കേട്ട ഉടനെ ഇതേ പെണ്ണെ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട, നിന്റെ സൗണ്ട് നാളെ വേണമെന്നുണ്ടെങ്കിൽ നീ മര്യാദക്ക് ഇവിടെ നിന്ന് കയറിപ്പോയിക്കോ. അത് കേൾക്കുന്ന ശ്രീകാന്തിന് ദേഷ്യം പിടിക്കാൻ ശ്രീകാന്ത് പറയണേ, അല്ലെങ്കിലും സച്ചേട്ടന് എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ്, എടുത്തുചാട്ടത്തിൽ സച്ചേട്ടൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയില്ല. അത് കേൾക്കുന്ന ശ്രീകാന്തിനോട്, ആ എനിക്കെടുത്ത ചാട്ടം ചു കൂടുതലാടാ, നിങ്ങളൊക്കെ ചെയ്യുന്ന തെറ്റുകളെല്ലാം എൻ്റെ തലയിൽ വെച്ചിട്ട് നിങ്ങളൊക്കെ അങ്ങ് രക്ഷപ്പെടില്ലേ എന്ന് പറഞ്ഞ് ശ്രുതിയെ നോക്കുമ്പോൾ അത് ശ്രുതിക്കിട്ട് നീ കുത്തിയതാണല്ലോ എന്ന് ശ്രുതി പറയണേ. എന്ത് തെറ്റാണ് എൻ്റെ ശ്രുതി ചെയ്തത്, എന്ത് തെറ്റാ ചെയ്തതെന്ന് ഞാൻ പറയണോ എന്നും പറഞ്ഞ് സച്ചി ശ്രുതിയുടെ നേർക്ക് അങ്ങ് എടുക്കുമ്പോൾ ശ്രുതി ആ ആ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് ഇവിടെ ശ്രുതി പറയണം, ഒന്നും മിണ്ടാതിരിക്കും ശ്രുതി എന്ന് പറഞ്ഞിട്ട് അവിടെ അടിച്ചൊതുക്കാൻ നോക്കണം കേട്ടോ. അല്ല എനിക്കറിയണം, നിന്നെ ഇട്ട് കുത്തുന്നത് പോലെയാണല്ലോ സംസാരിച്ചത്. അപ്പോഴേക്കും ചന്ദ്രമതി പറയണേ, ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇവൻ്റെ പണം മുഴുവൻ ആ പയ്യൻ മേടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇവൻ അടിച്ചത് എന്ന് വീണ്ടും സംസാരിക്കുമ്പോൾ തൻ്റെ അമ്മയുടെ നാക്കുണ്ടല്ലോ അത് വല്ലാത്തൊരു നാക്ക് തന്നെ എന്ന ഭാവത്തിൽ നോക്കുമ്പോൾ ശ്രീകാന്ത് പറയണേ, അമ്മേ അല്ലെങ്കിൽ ഏട്ടത്തി വേദനിച്ച് നിൽക്കുകയാണ്, ആ സമയം അമ്മയുടെ വാക്കുകളൊന്ന് നിർത്തുന്നുണ്ടോ? ഇതേ സമയം സച്ചി അവിടെ നിന്ന് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും വീണ്ടും അങ്ങ് രവി ഇടപെടാണ്. എടാ നിന്നോട് ഞാൻ ചോദിച്ചതെന്താണ്, എന്തിനാണ് നീ ആ പയ്യനെ അടിച്ചത്? അടിച്ചതിൻ്റെ കാരണം ഇവിടെ പറഞ്ഞിട്ട് പോയിക്കോ. അച്ഛൻ ഞാൻ അവനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ വ്യക്തമായ കാരണമുണ്ട്, വെറുതെ ഒന്നും ഞാൻ ആരും അടിക്കില്ല അടിക്കില്ലെന്ന് അച്ഛന് നന്നായി അറിയാലോ, എല്ലാവരേക്കാൾ കൂടുതൽ അച്ഛനറിയാലോ, അച്ഛന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അവനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്, അത് മനസ്സിലാക്കിയാൽ അച്ഛനും നന്ദി എന്ന് പറയുമ്പോൾ അവിടെ നിന്നും വർഷയും ശ്രീകാന്തും പോവാണ്. ഇതും പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം പിന്നാലെ ശ്രുതിയും ശ്രുതിയും പോവാണ്. പിന്നീടാണെങ്കിലോ തൻ്റെ മകൻ്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് അറിഞ്ഞോ എന്നുള്ള ഭാവത്തിൽ ചന്ദ്രമതി ഇങ്ങനെ കളിയാക്കി പുച്ഛത്തോടു കൂടി ചിരിക്കുമ്പോൾ കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് രേവതിയും പോകുന്നു കേട്ടോ. പിന്നീട് രവിയുടെ മുഖത്തൊരു കുറ്റബോധമാണ് കാണുന്നത്. തനിക്കൊന്നും ആരോടും പറയാനാവാ വയ്യാത്ത അത്രയും നിസ്സഹായ അവസ്ഥയിലാണ് രവി നിൽക്കുന്നത് കേട്ടോ. പിന്നീട് രേവതി ഇങ്ങനെ കിച്ചണിൽ കരഞ്ഞും കൊണ്ട് പണിയെടുത്തും കൊണ്ട് ഇരിക്കുകയാണ്. തനിക്കൊന്ന് പാചകം ചെയ്യാനും പോലും പറ്റുന്നില്ല. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് കയറി വരുന്നത്.
രേവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രേവതി ഈ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ നീ ഇങ്ങനെ ആലോചിച്ച് പണിയുന്നത്? ഞാൻ ഈ വീട്ടിലെ അടിമപ്പണി ചെയ്തോളാം, ഞാൻ ഈ വീട്ടിലെ മുക്കിലും മൂലയിലോ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്തോളാം. അത് കേട്ട ഉടനെ തന്നെ സച്ചി പറയുന്നത്, നീ എന്തിനാണ് അച്ഛനോട് ഇക്കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞത്? എന്റെ മനസ്സിലെ ഭാരം എനിക്ക് ഇറക്കി വെക്കണ്ടേ? എന്റെ ഭാരം ഞാൻ ഇറക്കി വെച്ചില്ലെങ്കിൽ ഞാൻ അല്ലാതായി പോയില്ലേ? നിങ്ങൾ എത്രമാത്രം എന്റെ അമ്മ സ്നേഹിച്ചിട്ടുണ്ട്, എന്നിട്ട് നിങ്ങൾ എന്റെ അനിയനെ എന്തിനാണ് അടിച്ചത്? അവനൊരു കൊച്ചു പഞ്ഞ പയ്യനല്ലേ, അവന് അതിന്റെ വേദന സഹിക്കാൻ കഴിയുന്നില്ലേ? അവൻ കൊച്ചു പയ്യനൊന്നല്ല, അവന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. എന്താണ് കയ്യിലിരിപ്പ് അത് നിങ്ങൾ പറയൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ പാവങ്ങളാണ്, പാവങ്ങളെ ദ്രോഹിക്കാനല്ലേ നിങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ കഴിയുള്ളൂ. പാവങ്ങളെ ദ്രോഹിച്ചോ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഞാൻ എന്നെയും ദ്രോഹിച്ചോ, ഞാൻ ഈ വീട്ടിലെ പണിയെല്ലാം ചെയ്ത് ഈ വീട്ടിൽ എവിടെയെങ്കിലും അങ്ങ് മുക്കും മൂലയിലൊക്കെ കൂടിക്കോളാം എന്ന് പറഞ്ഞിട്ട് തന്റെ അടുപ്പത്തിരിക്കുന്ന കറിയുടെ ആ കയ്യിലുണ്ടല്ലോ ആ തവ അങ്ങ് ചെന്ന് തുടർന്നതിനോട് കൂടിയിട്ട് രേവതിയുടെ കൈ പൊള്ളാണ്. രേവതിയുടെ കൈ പൊള്ളുമ്പോൾ ആ എന്ന് അങ്ങ് പറയുമ്പോഴേക്കും സച്ചിയുടെ ഉള്ളു പിടയുന്നു. സച്ചി ഓടി വന്ന് രേവതി എന്ന് പറയുമ്പോഴേ തൊട്ടു പോരുത്, നിങ്ങൾ എന്നെ തൊട്ടു പോരുതെന്ന് പറയണ്ട, ശ്രദ്ധിക്കേണ്ട രേവതി, എന്താ നീ കാണിക്കുന്നത് എന്നും സച്ചി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയുടെ മനസ്സാകെ പിടയാണ്. രേവതി കരയുന്നത് കാണുമ്പോൾ സച്ചിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ.